ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ഇന്നെന്താടാ ചോറിന്? മീൻ കറിയാ? എന്താ പറഞ്ഞത്? എന്തരേ മീൻ ചത്ത് പൊങ്ങിയാ? എവിടെ? ഓ, ഞാൻ അവിടെ ഞങ്ങളെ ചന്തുവിൻ്റെ കടയിൽ നിന്നപ്പോഴാ TV-യിൽ കണ്ടു ഞാൻ കുറേ മീനുകൾ ചത്ത്. ഏത് രാജ്യത്തടാ? കേരളത്തിലാ? കേരളത്തിൽ പെരിയാറ്, പെരുമ്പാവൂര്, മറ്റേ അവിടെ. ഓ, ആലുവ, ആലുവ പുഴയൊഴുകി വന്നു എന്നൊക്കെ ഒരു പാട്ടുണ്ടല്ലോ. ആ, അവിടുത്തെ മീനെല്ലാം ചത്തല്ലേ? അവിടെ അതിൻ്റെ സൈഡിൽ അത്രയും മറ്റേ ഈ കെമിക്കൽ ഫാക്ടറികളാണ്, മനസ്സിലായ? അതുകൊണ്ട് അവിടെ നിന്ന് ഈ ആസിഡും കുണ്ണയും പറയും പണ്ടേ ഉള്ളതാണത്. ഇവന്മാർ ആറ്റിലാണ് ഒഴുക്കണത്. തുപ്പണതും തൂറണതും ആസിഡും എല്ലാ പറയും ആ പെരിയാർ ആ നദിയിലാണ് വരണത്. അപ്പോൾ പിന്നെ മീൻ ചാവാതെ ആളെ ചാവും മയിരെ. മലിനീകരണ നിയന്ത്രണ ബോർഡെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കുറേ തായോളികളുണ്ട് കേട്ടോ. യവന്മാരാണ് ഏറ്റവും വലിയ മലിനീകരണം ഈ കേരളത്തിൽ. ഈ തായളികളെ എല്ലാത്തിനും പൈസ എന്ന് പറഞ്ഞാൽ അവന്മാർ 500 1000 ഒന്നുമല്ല വാങ്ങിക്കണത്, ലക്ഷങ്ങളാണ് വാങ്ങിക്കണത് ഈ പന്ന പട്ട പൊടി മക്കൾ. ആ മലിനീകരണ കുണ്ണേന്ദ്ര ബോർഡ് മയിരി. ആദ്യം ഈ തായളികളെ വേണം വെടിവെച്ച് കൊല്ലാൻ. വെടിവെക്കാൻ തോക്ക് വേണ്ടേ? വായി കൊടുത്തെങ്കിൽ ആരെങ്കിലും കൊന്നാൽ മതിയായിരുന്നു. ഭഗവാനേ, കോടിക്കണക്കിന് രൂപ വരെ മീനാ. എൻ്റെ അമ്മ, ഞാൻ TV-യിൽ കണ്ടടാ. ഞാൻ വെച്ച് വിൽപ്പനയ്ക്ക് ഇട്ടേക്കണായിരിക്കുമെന്ന്. അല്ലല്ലേ, കണ്ട ഞാനും കേട്ട നീയും ഊമ്പി. നമത്തെ മതി, ചോറെടു.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.